രാവിലെ നേരം വെളുത്തേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ breakfast ഇന് വേണ്ടിയിട്ട് നമുക്ക് ഇഡലി ആട്ടോ ഉണ്ടാക്കണം. ദോശമാവ് അരച്ചു വെച്ചിട്ടുണ്ട്. സാധാരണ ഇവിടെ എപ്പോഴും അങ്ങനെ ദോശമാവൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പൊ അമ്മയ്ക്കൊക്കെ വയ്യാത്തത് കൊണ്ട് ദോശയാകുമ്പോഴത്തേക്കും കുറച്ചുകൂടി എളുപ്പമായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പം ദോശ നമ്മളിങ്ങനെ വലിയ കലത്തിൽ അരച്ചിട്ട് അമ്മ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്നിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തിട്ടാണ് അമ്മ ദോശയോ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കുന്നത്. രണ്ടിനും ഒരു മാവാട്ടോ യൂസ് ചെയ്യുന്നത് ഇവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. എനിക്ക് ദോശനേക്കാൾ ഇഷ്ടം ഇഡലി ആയതുകൊണ്ട് ഇന്നത് ഇഡലി ആട്ടോ ഉണ്ടാക്കുന്നത്. ഒപ്പം നമുക്കത് ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്. രാവിലെ പാല് രാവിലെ അവർ കൊണ്ടു തന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പാല് കണ്ടില്ലേ, 1/2 ലിറ്റർ പാലാട്ടോ നമ്മൾ രാവിലെ വാങ്ങിക്കുന്നത്. പിന്നെ ചിലപ്പോൾ നമ്മൾ പാക്കറ്റ് പാലും വാങ്ങിക്കും എക്സ്ട്രാ എന്തേലും. ഇഡലി ഇതേ അങ്ങനെ ആയിട്ടുണ്ട്. ഇഡലി ആകുമ്പോൾ രാവിലെ പോകാനായിട്ട് എളുപ്പമാണ്, കാരണം ഒന്നിച്ചങ്ങ് കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ഇഡലി ആയിക്കോളുമല്ലോ. പിന്നെ അമ്മ ദേ ചമ്മന്തി അമ്മയുണ്ട് കേട്ടോ ഇവിടെ. അമ്മയ്ക്ക് അധികം വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ മിണ്ടാതിരിക്കണം. ചമ്മന്തി അരയ്ക്കാനായിട്ട് തേങ്ങയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മ ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ടമ്മ ഇന്ന്?
രാവിലെ വലിയ കുഴപ്പമില്ല.
ആണോ? അപ്പൊ ഞാനും അമ്മയും കൂടെ കൂടി കേട്ടോ രാവിലത്തെ പരിപാടികളൊക്കെ ഇങ്ങനെ ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുവാണ്.
രാവിലെ നല്ല എപ്പോഴും.
സത്യം പറഞ്ഞ സമയം 5:30 കേട്ടോ ആയിട്ടുള്ളൂ. 5:30 ആയോളെങ്കിലും രാവിലെ എനിക്ക് പോകേണ്ടതുകൊണ്ട് ഇവരും ഈ സമയത്ത് തന്നെ ചായ കുടിക്കും.
ചായ
അതാണ് പതിവ് ഇവിടുത്തെ, അല്ലേ അമ്മേ?
ചായ റെഡിയായി.
അപ്പൊ ഇതൊരു വലിയ വീഡിയോ ഒന്നും ചെയ്യാനുള്ളതല്ല, രാവിലത്തെ ഇവിടുത്തെ പരിപാടികളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച. പിന്നെ നമുക്ക് ശനിയും ഞായറൊക്കെ വന്ന ദിവസമാണ് കുറച്ച് താമസിച്ച് എഴുന്നേക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഒരു താമസിക്കും.
പഠിത്തമില്ലാത്ത ദിവസം താമസിക്കും.
ഇന്നലെ ഒന്നും അമ്മ എഴുന്നേറ്റില്ല കേട്ടോ സത്യം പറഞ്ഞല്ലേ.
ഇന്നലെ എഴുന്നേറ്റൊന്നും കഴിച്ചതും ഇല്ല.
ഇന്നലെ അമ്മ വൈകുന്നേരമായി അമ്മ ഇന്നലെ എഴുന്നേറ്റപ്പോ അല്ലേ?
3:30ഒക്കെ ആയി.
ആ, അമ്മയ്ക്ക് ഒട്ടും വയ്യാത്ത പോലെ ആയിപ്പോയായിരുന്നു ഇന്നലെ. ഇഡലി വെന്തോ അമ്മ? അപ്പൊ ഇഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ മാവ് എങ്ങനെ അരക്കണേന്നുള്ളത് പിന്നെ ഒരു ദിവസം പറയാം അല്ലേ?
മാറാം.
ഇങ്ങനെയൊക്കെ സർക്കസ് കാണിച്ചിട്ടാണ് അമ്മ ഇഡലി എടുക്കുന്നത്. അപ്പൊ ഇഡലി എടുത്തപ്പോ ഇപ്പൊ വെക്കാൻ സ്ഥലമില്ല കേട്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കും ഞാൻ. ഈ പച്ചമുളക് വേണ്ടാത്തതാണ് അമ്മ, ഫ്രിഡ്ജിലേക്ക് വെച്ചേട്ടെന്നാ. ഫ്രിഡ്ജ് കാണിക്കുന്നില്ല കേട്ടോ. ഫ്രിഡ്ജിൽ ഇങ്ങനെ പല പല സാധനങ്ങൾ ഇരിപ്പുണ്ട്. അമ്മ ഇനി ഒരു തട്ടും കൂടെ വേണ്ട അമ്മ ഇഡലി.
അത് തന്നെ വേണേ പുഴുങ്ങിക്കോളാം.
ഇപ്പൊ രാവിലെ എനിക്ക് കൊണ്ടുപോകാനായിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോ 9 ഇഡലി ഉണ്ട്. എനിക്കൊരു 3 ഇഡലി മതി ആകെ. നല്ല സോഫ്റ്റ് ആയിട്ട് വീഴും ഇഡലി അല്ലേ അമ്മ?
പാത്രത്തിൽ ഇച്ചിരി വെളിച്ചെണ്ണമയം പുരട്ടണം. അപ്പത്തേ നല്ല പോലെ പോലെ ഇങ്ങനെ അടന്ന് വീഴും. ഉണ്ടോ?
ഇനി ഒരു തട്ടും കൂടെ പിഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ എല്ലാവർക്കും ഉള്ള breakfast.
അയ്യോ അത്രയും വേണ്ട, ഒരു ഒറ്റ പാത്രത്തിനകത്ത് മതി, രണ്ടടപ്പ്
ഈ കുഞ്ഞു പാത്രത്തിൽ ഒരെണ്ണം മതി അല്ലേ? പിന്നെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതെന്നാ വെച്ചാൽ ഇപ്പൊ നല്ല തണുപ്പായതുകൊണ്ട് എനിക്ക് കുളിക്കാനായിട്ട് വെള്ളം വെച്ചാണ്. ചെറിയ തണുപ്പ് മാറ്റുവാണെങ്കിൽ ഒരു സുഖമുണ്ടല്ലോ, അല്ലെ? ഈ വെളുപ്പിന് പോകുമ്പോഴേ ഭയങ്കര തണുപ്പാ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കപ്പ് ചായ കുടിക്കണ വലിയ കപ്പാട്ടോ ഇത്.
കിണറാ.
അത് തന്നെ കിണർ പോലെ ഇരിക്കുന്നത് വലിയ കപ്പ.
ഇവിടെ അച്ഛനൊക്കെ ഒന്ന് നിറയണം,
അയ്യോ അച്ഛൻ ഇതിനകത്ത് ചായ ഇപ്പൊ ഈ ചായ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ചാച്ചന് നിറഞ്ഞില്ലേ, ചാച്ചന് ഇഷ്ടപ്പെടത്തില്ല. ചാച്ചന് ഇപ്പൊ കുറവാ ചായയെങ്കിലും വീണ്ടും ചാച്ചൻ ഒഴിക്കും. പക്ഷെ ഞങ്ങൾക്കൊന്നും അത്രയും ചായ വേണ്ട കേട്ടോ, കുറച്ച് ചായ മതി. എനിക്ക് കുറച്ച് ചായ കുടിക്കാനാണ് എളുപ്പം. പിന്നെ ഈ ഓരോ പണിയൊക്കെ നടക്കുമ്പോഴത്തേക്ക് ചായയൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് കുടിച്ചോണ്ടിരിക്കും. അപ്പൊ അമ്മ പെട്ടെന്നൊരു ചമ്മന്തി ഉണ്ടാക്കും കേട്ടോ ദോശയ്ക്ക്. ദോശയല്ല, ഇഡലി. ഇഡലി എനിക്ക് ദോശ ഇഷ്ടമല്ല കേട്ടോ സത്യം പറഞ്ഞാല്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഈ ഒനിയൻ ദോശയൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെയുള്ള ദോശ എനിക്ക് ഇഷ്ടമുള്ളൂ. അല്ലെ പിന്നെ അപ്പ ദോശ ഉണ്ടാക്കി കഴിക്കണം. ഞാൻ പക്ഷെ ഇത് കൊണ്ടുപോയിട്ട് ഇനി ഒരു 9:30 കഴിയും കഴിക്കുമ്പോ. അപ്പൊ അത് കാരണം ദോശ പോയി കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ ഒരു സുഖമില്ല. അരമുറി തേങ്ങ ചിരണ്ടിയിട്ട് ദേ ബാക്കി ഇത്രയും ഇവിടെ ഇരിപ്പുണ്ട്, മൊത്തമൊന്നും എടുത്തിട്ടില്ല. തക്കാളിക്ക് ചമ്മന്തിക്ക് വെച്ചാണ് അല്ല കേട്ടോ, പല ചമ്മന്തികൾ ഉണ്ടാക്കും രാവിലെ. ആ വേറൊരു കാര്യം പറയാം, ഈ തേങ്ങ ചമ്മന്തി അല്ലാണ്ട് വേറൊരു മുളക് ചമ്മന്തി അമ്മ ഉണ്ടാക്കും. സത്യം പറയാം അത് വളരെ എളുപ്പമാണ്. 2 മിനിറ്റ് മതി.
അതാ രുചി തിന്നാൻ.
അതാ രുചി അതാട്ടോ. 2 മിനിറ്റ്. അത് പഞ്ചസാരയൊക്കെ ചേർത്തുകൊണ്ടാണ് ചമ്മന്തിയാണ്, നല്ല മധുരമൊക്കെ ഉള്ള ചമ്മന്തിയാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, നല്ല ടേസ്റ്റ്. പക്ഷെ അതിൽ ചമ്മന്തിക്കകത്ത് മധുരം ചേർത്തിട്ടുണ്ടെന്ന് ആർക്കും മനസ്സിലാത്തൊന്നുമില്ല അല്ലേ അമ്മേ?
ഇനി ഒറ്റ ദിവസം നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം, ഇഡ്ഡലി ഉണ്ടാക്കും.
ആ അത് തന്നെ. ഉപ്പ് കിട്ടും.
അരക്കട്ടെ.
ഞങ്ങളുടെ ഒരു കുഞ്ഞ് അടുക്കളയാട്ടോ, അതുകൊണ്ട് എല്ലാം തന്നെ സത്യം ഞാൻ ഡിസോർഡർ ആയിട്ട് കിടക്കുന്നത്. ഞാൻ ഇന്നലെ വന്നപ്പോ ഒത്തിരി അമ്മയ്ക്ക് ഇന്നലെ ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ അമ്മ ഇന്നലെ അടുക്കളയിലേക്ക് കയറിയതേ ഇല്ല കേട്ടോ. അപ്പൊ ഞാനാണ് ഇന്നലെ വൈകുന്നേരമൊക്കെ എല്ലാം ചെയ്തത്. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ എല്ലാം വാരി വലിച്ചിട്ടേക്കുക. സത്യം പറഞ്ഞാൽ ഒന്നും അടുക്കി പറക്കാനൊന്നും സമയം കിട്ടില്ല. ഞാൻ വന്നപ്പോഴത്തേക്ക് എത്ര മണിയായ്മേ? 8:30 ആയില്ലേ?
8 മണിയായി.
8 മണി കഴിഞ്ഞ്. 8 മണി കഴിഞ്ഞപ്പോഴാണ് വന്നത്. പിന്നെ വന്ന് 8 മണിക്ക് ചായ കുടിച്ചു, പിന്നെ കുളിച്ചു, പിന്നെ കുറച്ച് സമയം ഇരുന്ന് TV ഒക്കെ കണ്ടോണ്ടിരുന്ന് ഇവരിവിടെ സീരിയലൊക്കെ കാണും. പത്തരമാറ്റ്, പിന്നെ അതൊക്കെയാ മൗനരാഗം, പത്തരമാറ്റ്, പിന്നെ ഏതാ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം, ഇങ്ങനെയുള്ള സീരിയലൊക്കെ കണ്ടോണ്ടിരിക്കും.
ചന്ദ്രകാന്ത.
കാരണം അമ്മയൊക്കെ, കാരണം എന്നാ വെച്ചാല് വേറെ ഒന്നുമില്ലല്ലോ. കുറെ നേരം ന്യൂസ് ചാനൽ അത് ഇതൊക്കെ കാണും. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ സീരിയലൊക്കെ കണ്ടോണ്ടിരിക്കും. അതല്ലേ, വേറെ അവരൊന്നും ചെയ്യാനായിട്ടില്ല. അപ്പൊ അതൊക്കെ കാണും. അപ്പൊ ഞാനും ഇച്ചിരി അതൊക്കെ കണ്ടോണ്ട് അവിടെ ഇരുന്നു. കണ്ടോണ്ടിരുന്നത് എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ക്ഷീണിച്ച് ട്രാവലിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ വന്നതല്ലേ. അപ്പൊ അത് കാരണം കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യട്ടെ, ഈ ചായ തണുത്ത് പോണതിന് അച്ഛന് കൊണ്ട് കൊടുക്കാം. ഇനി അച്ഛന് ചായ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അച്ഛൻ കുറെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പൊ എന്താണല്ലോ ഇത് ഞങ്ങളുടെ വീടിന്റെ ഒരു ഡൈനിങ് സ്പേസ് ആണല്ലോ. അപ്പൊ ചാച്ചന് ചായ കൊണ്ട് പോയി. ചാച്ചാ ചാച്ചാ ചായ. ചാച്ചൻ ഇങ്ങനെ മൂടി പൊതച്ചോടെ കിടക്കുക കേട്ടോ. ചാച്ചാ കണ്ടോ, ചാച്ചൻ രാത്രി കിടക്കുവാണേലും ഇങ്ങനെ തലയിൽ മഫ്ലെയർ ഇതൊക്കെ ഇട്ടിട്ട് മങ്കിക്കാപ്പ പോലത്തെ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കിടക്കണേ. നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് പെയിന്റ് ഒക്കെ അടിച്ചു കേട്ടോ അടുക്കളയിൽ. പക്ഷെ കൂടുതലൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല, സമയമില്ലാത്തതുകൊണ്ട്. പിന്നെ ആശുപത്രിയിലൊക്കെ ആയി പോയില്ലേ. അപ്പൊ അതേ അമ്മ എന്താണേലും എന്തേ നമ്മുടെ എന്താണ് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഒരു ചീനിച്ചട്ടിയൊക്കെ അടുപ്പേ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ചമ്മന്തിയാണ്. എന്നാ ഇടുന്നത്?
കടുക്.
കടുക് ഇട്ടു കേട്ടോ. അപ്പം ഇന്ന് ഇനിയിപ്പോ അമ്മയ്ക്ക് ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതി, കാരണം കറിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ദേ ഇന്നലെ ഉണ്ടാക്കിയ മോരുകറിയാണ്, കുറച്ച് മോരുകറി ഇരിപ്പുണ്ട്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്കായിട്ട് ഇത് ഇവർക്ക് ഇത് മതി കേട്ടോ, ഈ മോരുകറി മതി. തക്കാളിക്ക് വെറുതെ എന്തിനും എടുത്ത് വെച്ചാണ്, ആവശ്യമൊന്നുമില്ല, അവിടെ ഇരിക്കട്ടെ. ഇനി തേങ്ങ എന്തിനാ ബാക്കി ഇരിക്കണേ?
എന്തെങ്കിലും വെച്ചാൽ വെക്കുന്നെങ്കിൽ ഒരു സ്വല്പം ഉഴുന്ന് നമ്മളിടുന്നുണ്ട്.
അല്ല തോരനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണേ ഉണ്ടാക്കാം. ആണോ? നമ്മുടെ ചമ്മന്തിക്ക് കടുക് ഇട്ട് ഉഴുന്ന് ഇട്ട് ഉള്ളി ഇട്ടോട്ടെ അമ്മേ. ഉഴുന്ന് മൂത്തോ?
ഉഴുന്ന് നോക്കണം നോക്കാം.
എന്നിട്ട് വേണോ ഇടാനായിട്ട്? ഇട്ടോട്ടെ.
ഇട്ടേര്.
വറ്റൽമുളക് ഇടുന്നുണ്ടോ അമ്മ?
പച്ചമുളക് തീർന്നു കേട്ടോ.
ഇതേ ഒരു വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ, നമ്മൾ ചുമ്മാ രാവിലത്തെ കാര്യങ്ങൾ ഇവിടുത്തെ തിരക്ക് നിൽക്കുന്നത് കാണിക്കാന്ന് വെച്ചെടുത്താണ്. ഇത് നമ്മുടെ എന്താ പറയുക ചമ്മന്തിക്ക് ഇതേ അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ അരച്ചു, വലിയ മഷി പോലെ ഒന്നും അരഞ്ഞിട്ടില്ല അല്ലേ അമ്മേ?
ആ കരിയാപ്പില ഇവിടെ കരിയാപ്പില ഇട്ടാൽ അതിൻ്റെ കൂടെ വെള്ളത്തിൽ.
മഷി ഉണ്ടോ? കിട്ടിയ കറിവേപ്പില. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. എനിക്ക് കുളിക്കാനുള്ള വെള്ളം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം. എനിക്കിനി പല്ല് തേക്കണം, കുളിക്കണം, പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുക്കണം. അത്രയൊക്കെ ഉള്ളൂ പരിപാടി രാവിലെ. ഇന്നലെ
അത്രയൊക്കെ ഉള്ളതിൽ അതൊരു വലിയ പരിപാടിയാണ് രാവിലെ.
ഞങ്ങള് ചേനമെഴുക്കുവരട്ടി ഉണ്ടാക്കി. ഞാൻ കാണിക്കാട്ടോ. ചേനമെഴുക്കുവരട്ടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അതെ, ചേനമെഴുക്കുവരട്ടി ഉണ്ടാക്കി തീർന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ എനിക്ക് ചേനമെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇച്ചിരി മാത്രം മതി എനിക്ക് കഴിക്കാനായിട്ട്. ഇത് കടുക് പൊട്ടിച്ച് ഇനി ഇതങ്ങ് കിട്ടും, അത്രേ ഉള്ളൂ അല്ലേ? വെരി സിമ്പിൾ ചമ്മന്തിയാണ് ഇഡലിക്ക്. അപ്പൊ ഇഡലി ആയതുകൊണ്ട് ഇച്ചിരി പണി കുറവുണ്ട്. ദോശയാണെങ്കിൽ നമ്മളിങ്ങനെ നിന്ന് ഓരോന്നിനും ഇങ്ങനെ ഇതന്നെ കുരുമുളക് പൊടിയാണ്.
ഇച്ചിരി കുരുമുളക് പൊടി.
അപ്പൊ എല്ലാം നന്നായിട്ട് മൂത്തിട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കാ രാവിലെ. ഇതിനേക്കാൾ ഓട്ടപ്രദക്ഷിണാണ് സത്യം പറഞ്ഞാൽ ഇവിടെ രാവിലെ നടത്തുന്നത്. ഇന്നിപ്പോ അമ്മയ്ക്ക് ഇച്ചിരി കുറഞ്ഞോണ്ടാട്ടോ വീഡിയോ എടുത്തത്. അല്ലെ അമ്മയ്ക്ക് രാവിലെ എഴുന്നേക്കാനായിട്ട് ഭയങ്കര പാടാ. എഴുന്നേക്കാൻ പാടെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇങ്ങനെ കുറെ മരുന്നുണ്ട്. ഇപ്പൊ അമ്മ പറയും ഇനി മരുന്നൊന്നും കഴിക്കണില്ലെന്നാ പറയുന്നത്. ഇത് നമ്മുടെ പണ്ടത്തെ അടുക്കളയാണ്. ആ അടുക്കളയ്ക്കകത്ത് ഞാനൊന്ന് പെയിന്റ് ഒക്കെ അടിച്ചിടയ്ക്ക് ഒന്ന് റെഡിയാക്കിയത്. പിന്നെ കുറെയൊക്കെ അലുക്കുലത്ത് പരിപാടികളൊക്കെ ഇതിനകത്ത് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. ഒന്നും ചെയ്യാൻ സമയം കിട്ടില്ലെന്ന് പറഞ്ഞാല് ഞാൻ വൈകുന്നേരം ഈ 8 മണിക്കൊക്കെ വന്നിട്ട് എന്നാ ചെയ്യാനായിട്ട്, രാവിലെ വെളുപ്പാങ്കാലത്ത് പോവുകയും ചെയ്യും. അപ്പൊ ഒന്നും അങ്ങോട്ട് നടക്കണില്ല സത്യം പറഞ്ഞാൽ. പിന്നെ അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ അത്യാവശ്യം എടുത്തു വെച്ച് കഴിഞ്ഞിട്ടാണല്ലേ അമ്മയുടെ ചാനലിൽ ഇടാനായിട്ട്.
അമ്മയ്ക്ക് വയ്യെങ്കിലും അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും, എടാ ഒരു വീഡിയോ ഇടാം, അല്ലെങ്കിൽ ചാനലില് ഒന്നും ഇല്ലാണ്ടായി പോവും, അപ്പോൾ നമുക്കൊരു വീഡിയോ ഇടാന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ അതെടുക്കണ സമയം ഒക്കെ മാത്രമേ കിട്ടാറുള്ളൂ. ഉപ്പിട്ടില്ലായിരുന്നോ അമ്മേ?
ശകലം ഇട്ടതായിരുന്നു.
അരച്ചപ്പോ അല്ലേ? ഓ, അരച്ചപ്പോ ഇട്ട്, അത് പോരാല്ലേ ഉപ്പ്.
ഇട്ട് മതി.
അപ്പൊ അതേ രാവിലത്തെ നമ്മുടെ breakfast റെഡി ആയിട്ടുണ്ട്. ഇഡലിയും ചമ്മന്തി കേട്ടോ ഉണ്ടാക്കുന്നത്, പ്ലസ് ചായ. ഈ ടിന്ന് എന്തിനാ വെച്ചാണെന്ന് വെച്ചാൽ എനിക്ക് പോകുമ്പോ ചമ്മന്തി ഒഴിച്ചോണ്ട് പോകാൻ കേട്ടോ. കാരണം ഇതാണ് കേട്ടോ എൻ്റെ ടിഫിൻ ബോക്സ്. അപ്പൊ ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ പറയുക, ചമ്മന്തിയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ എനിക്ക് 3 ഇഡലി മതി, 3 ഇഡലി.
നാലെണ്ണമായിട്ട് ഇഡ്ഡലി അല്ലേ, ചെറുതാ.
അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഒക്കെ കഴിച്ചോളൂ എടുത്തിടയ്ക്ക്. ഇന്നലെ ഞാൻ കൊണ്ടുപോയത് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ഇന്നലെ ചപ്പാത്തിയും മുട്ട ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടായിക്കൊണ്ടുപോയി.
മുട്ടപ്പ
പക്ഷെ അവിടെ ചെന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ചപ്പാത്തിയും മുട്ടയും കൂടെ.
ആകെ 3 ചപ്പാത്തിയല്ലേ ഉള്ളായിരുന്നു
3 ചപ്പാത്തി ഉണ്ടായിരുന്നു. അവരൊക്കെ ഞാൻ പറഞ്ഞു എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അവർ പറഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതെന്നാന്ന് വെച്ചാലേ, നമ്മൾ സത്യം പറഞ്ഞാൽ ആശീർവാദിന്റെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ വാങ്ങിച്ചത്. രാവിലെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാൻ പാടായതുകൊണ്ട് നമ്മൾ ആശീർവാദിന്റെ പാക്കറ്റിലെ ചപ്പാത്തി വാങ്ങിച്ചു. ഇവിടുന്ന് വാങ്ങിച്ചത് 55 രൂപ പാക്കറ്റിന് വില. പക്ഷേങ്കിൽ ഞാൻ വാങ്ങിച്ച ഇവിടുന്ന് അറിയാമേ, ഇവിടുന്ന് നമ്മുടെ റിലയൻസിന്റെ സൂപ്പർ മാർക്കറ്റ് ഇല്ലേ, റിലയൻസ്, അവിടുന്ന് വാങ്ങിച്ചത്.
സൂപ്പർ മാർക്കറ്റിൽ.
അവിടെ അപ്പം
ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ രണ്ടെണ്ണം കൂടെ ഇരുന്നോട്ടെ.
ദേ ആർക്കെങ്കിലും എല്ലാരും കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, കുറച്ച് ഇഡലി കൂടെ വെച്ചേക്കാം. ഞാൻ ഒരു കാര്യം ചെയ്യ്, 1 2 3 4 5 ആ ഇഡലി ഒന്ന് അങ്ങ് വെച്ചേരെ, ചുമ്മാ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇരുന്ന് കഴിക്കാം അവിടെ ഇരുന്ന്.
6 അവനത് വയ്ക്കൂല.
ഓക്കെ. അപ്പം റിലയൻസിന്റെ സൂപ്പർ മാർക്കറ്റിലെ ആ ചപ്പാത്തിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 37 രൂപയ്ക്ക് ചപ്പാത്തി കിട്ടും. അപ്പം ആ ചപ്പാത്തി പക്ഷെ നല്ല ചപ്പാത്തി അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നൈസ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. അപ്പൊ ആ ചപ്പാത്തിയാണ് ഇന്നലെ കൊണ്ട്. അപ്പൊ ചപ്പാത്തിക്ക് അത് മുട്ടയും കൂടി ഇട്ടുകൊണ്ട് പോയപ്പോഴേ ആ മുട്ട ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ഗ്രേവി ടൈപ്പിലാണ് മുട്ട ഉണ്ടാക്കിയത്.
ആ അയ്യോ വിഷമിച്ചു ഇരിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് അതിന് നല്ല ടേസ്റ്റ് ആണ്. അമ്മ വിഷമിച്ചു എന്താണേലും. ദേ അമ്മ എനിക്ക് ഇത് കൊണ്ടുപോകാനുള്ള സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ടിന്നിലാട്ടോ കൊണ്ടുപോകണം. കാരണം എന്നാ വെച്ചാലേ സ്റ്റീലിന്റെ പാത്രം, ചെറിയ പാത്രമുണ്ട്, കറിപ്പാത്രം, അതിൻ്റെ അകത്ത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ മൊത്തം അങ്ങോട്ട് എൻ്റെ ബാഗിൽ മുഴുവനാകും. പിന്നെ എന്നാ വെച്ചാൽ ലാപ്ടോപ്പ് ഒക്കെ ബാഗിലുണ്ട്. അപ്പൊ അതെല്ലാം ലാപ്പിലൊക്കെ കറിയൊക്കെ വീണ് കഴിഞ്ഞാൽ ആകെ പ്രശ്നം. ഇത് ഞങ്ങളുടെ അടുക്കള കിടക്കണ നിങ്ങൾ കണ്ടോ, ഇവിടുന്ന് ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ എല്ലാം ഇട്ടേക്കുവാണ്. അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ എല്ലാം കൃത്യമായിട്ട് അമ്മ അടുക്കി പിറക്കി കൃത്യമായിട്ട് വെക്കണം. ഞാനായതുകൊണ്ട് ഞാൻ എല്ലാം ഓടി പിടിപിടുത്തി ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ എല്ലാം വെച്ചേക്കുവാ. ഞങ്ങളുടെ അടുക്കളയും ഒന്ന് ശരിയാക്കാന്നൊക്കെ വിചാരിക്കണം. ആ പിന്നെ നിങ്ങളോട് വേറൊരു കാര്യം പറയട്ടെ. നമുക്ക് കൂത്താളത്ത് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ സ്ഥലത്ത് നമ്മൾ വീട് പണിയാനായിട്ട് പെർമിറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ ആ പെർമിറ്റ് തീരാറായി. എന്നാ തീരണേ?
2004 6.
ആ 2026-ല്, 2006-ഓ 2026-ല് പെർമിറ്റ് തീരുക.
ആ
അപ്പൊ ഇനി 2 കൊല്ലമുണ്ട്. 2 കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും വീട് പണിയാൻ പറ്റുമെന്ന് തോന്നണില്ല. വീട് പണിയണമെങ്കിൽ നമ്മൾ ലോൺ എടുക്കണം. അപ്പൊ എനിക്ക് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാല് ഒരു അയ്യോ നേരം എടുത്തുമ്മേ.
നേരെ പോയി.
ആ ഞാനിന്നിങ്ങനെ നിന്നിട്ട് എനിക്കിത് ബസ് കിട്ടിയില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ എനിക്കിന്ന് കോളാ.
മാറങ്ങോട്ട്.
അപ്പൊ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് അവിടെ വീട് പണിയുമ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ അവിടെ വീട് പണിയുമ്പോൾ നല്ല അടുക്കളയൊക്കെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് വീട് പണിയാനായിട്ട് വീടിന്റെ പ്ലാനൊക്കെ വരച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എത്ര 700?
ആ 700 സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ വീട്. 700 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാട്ടോ ഞങ്ങള് പണിയാനായിട്ട് വെച്ചത്.
കുഞ്ഞു വീട്, കുഞ്ഞു വീടാന്നതിന് പണിയൊക്കെ തീർന്നാൽ നല്ല വീട്ടിൽ കിടന്നിട്ട് മരിക്കുവാണെങ്കിൽ സന്തോഷം.
കുഞ്ഞു വീടാ.
ഒക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് വീട് പണിയാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു ആഗ്രഹം അവർ വീട് പണിതിട്ട് ഒരു വാർക്ക വീടൊക്കെ പണിത് എല്ലാവർക്കും ഇപ്പൊ ഈ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഓട് വീട്. പക്ഷെ എന്നാലും ഇത് കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ.
പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, ഈ വലിയ ഈ ആൾക്കാരുണ്ടാക്കുന്ന വീടിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടമാട്ടോ ഈ കുഞ്ഞു നമ്മുടെ ഈ വീട് ഭയങ്കര ഇഷ്ടമാണ് സത്യം. പിന്നെ ഉണ്ടല്ലോ, അമ്മ എപ്പോഴും എന്നോട് പറയടാ, നമുക്ക് നീ വർക്ക് ചെയ്യണിടത്തേക്ക് നമുക്ക് മാറാം, അവിടെ എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്കൊക്കെ എടുത്ത് നമുക്ക് പോകാന്നൊക്കെ പറയും. പക്ഷെ പോയി കഴിഞ്ഞുള്ള പ്രശ്നം എന്താ വെച്ചാല് ഈ വീട് മൊത്തം പോകും സത്യം പറഞ്ഞല്ലേ അമ്മേ.
ആ.
അപ്പൊ ഈ വീട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങള് സത്യം പറഞ്ഞാൽ എന്റെ വണ്ടിക്കുള്ള പൈസ മതി അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് ഒരു കണക്ക് പറഞ്ഞാല്. പക്ഷെ ഈ വീട് പോകൂലോ എന്നുള്ള സങ്കടം കാരണമാണ് ഞങ്ങൾ പോകാതിരിക്കുന്നത്. ഈ വെളുപ്പാങ്ക
ഇതിനകത്തൂടൊക്കെ വെറുതെ ഒന്ന് ഇറങ്ങി നടക്കുമ്പോൾ കുറെ വാഴയുണ്ട്. ഇപ്പൊ വാഴ വെച്ചിട്ടുണ്ട്, കുറെ വാഴയുണ്ട്, പിന്നെ കൊടിയുണ്ട്, 2-3 ജാതി കായ്ക്കുന്നുണ്ട്, 2 തെങ്ങ് കായ്ക്കുന്നുണ്ട്. നമുക്കിപ്പോ അങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് ഇച്ചിരിച്ചൊക്കെ എടുത്ത് നമുക്ക് കഴിക്കാനൊക്കെ ഉണ്ട്. പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഇതിനകത്തൂടൊക്കെ ഒന്ന് വട്ടം നടക്കുമ്പോൾ വാടകയ്ക്ക് പോയി താമസിച്ചാൽ അപ്പൊ നേരം വെളുക്കുമ്പോൾ പോലെ അതിനകത്ത് ഇരിക്കുമല്ലയോ, പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലല്ലോ.
അത് തന്നെ
അപ്പൊ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമുണ്ട്. എന്നാലും നമുക്കൊരു നല്ല വീട് വേണമെന്നൊരു വലിയ മനസ്സിനകത്തൊരു ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്.
നല്ല വീട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ. കാരണം വെച്ചാൽ നമുക്കൊരു റോഡിലേക്ക് ഇപ്പൊ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് കയറണമെങ്കിൽ ഇപ്പൊ പ്രത്യേകിച്ച് അമ്മയ്ക്കൊക്കെ ഇങ്ങനെ പാടില്ലാത്തതുകൊണ്ട് ഇൻഹേലർ ഒക്കെ വലിച്ചു വലിച്ചൊക്കെയാ പോകുന്നത്, മുകൾ വരെയൊക്കെ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചാണ് സ്ഥലം റോഡ് സൈഡാട്ടോ.
റോഡെന്ന് പറഞ്ഞാൽ MC റോഡിന്റെ റോഡ് കാലെടുത്ത് വെക്കുന്ന റോഡിൽ
അത് തന്നെ, അത് തന്നെ, കാലെടുത്ത് വെക്കണ ഹൈവേയിലേക്ക് എന്ന് പറയുന്ന രീതിയിൽ അതുപോലത്തെ സ്ഥലത്താണ് നമ്മുടെ വീട് വാങ്ങിയത്. ഇച്ചിരി സ്ഥലമുള്ളൂ കാര്യം പറഞ്ഞ.
സ്ഥലം
6 സെന്റ് 7 സെന്റിന് അടുത്തുണ്ട് അല്ലേ അമ്മേ? 7 6.75 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ച സ്ഥലം.
കാൽ സെന്റ് കുറയും.
2019 ഞങ്ങൾ വാങ്ങിച്ചതാ.
ഇതുവരെ കടവും തീർന്നിട്ടില്ല, വീടും പണിതിട്ടില്ല.
ആ അതാ പറഞ്ഞു, എന്നു വെച്ചാൽ കടം തീരുന്നില്ലെന്ന് പറയാൻ കാരണം വെച്ചാലേ ഇപ്പൊ എല്ലാരും പറഞ്ഞു, എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എല്ലാരും പറഞ്ഞു ഇനിയിപ്പോ 2026 അതിന്റെ പെർമിറ്റ് തീരുക, നമ്മൾ വീട് പണിയാനായിട്ട് ലോൺ എടുത്തതിന്റെ പെർമിറ്റ് തീരുക. അപ്പം പെർമിറ്റ് തീരുന്നത് കൊണ്ട് നമ്മൾ ഇനി അത് പണിതില്ലെങ്കിൽ ഇപ്പൊ പെർമിറ്റ് പുതുക്കാൻ ഗവൺമെന്റ് ഒത്തിരി ഫീസാണ് ചാർജ് ചെയ്യണേന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്നത് നിങ്ങൾ തറയിടണത്രയും പൈസ ഇനി നിങ്ങൾ പുതുക്കാൻ കൊടുക്കണം എന്നാ പറയുന്നത്. എനിക്കറിയില്ല, 700 സ്ക്വയർ 700 700 1400 സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ മുകളും താഴെയും കൂടെ. അപ്പൊ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ, ഇപ്പോഴത്തെ രീതിയിൽ അതിനും നമ്മൾ പെർമിറ്റ് എടുക്കണ എത്ര രൂപയാണ്? ആൾക്കാർ പറയുന്നത് 2 ലക്ഷം രൂപയുടെ അടുത്ത് വരും, 1.5 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെ പെർമിറ്റിന് വേണ്ടി വരും എന്ന് പറയുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ, അത്രയും പൈസ വേണമെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും തറയിട്ട് പണി തുടങ്ങും എന്ന് പറയുന്നുണ്ട്.
തറയങ്ങിടാനും.
എന്നിട്ട് ഇനി കംപ്ലീഷൻ ആയില്ലെങ്കിൽ വീണ്ടും പുതുക്കാൻ കൊടുക്കുക. അപ്പൊ എന്നാലും പൈസ കൊടുക്കണം, അപ്പൊ കുറച്ചാവത്തുള്ളൂ എന്നൊക്കെ പറയണം. ഞങ്ങളുടെ കൺസെപ്റ്റ് മുകളിലേക്കൊന്നും പണിയാന്നൊന്നുമില്ല. താഴെ ഒരു 2 മുറി, ഒരു കുഞ്ഞു ഹാളും ഒരു ലിവിങ് ഏരിയയും പിന്നെ എന്നാ ഒരു അടുക്കള, അത്രേ ഉള്ളൂ അല്ലേ? കയറി ചെല്ലുമ്പോൾ ഒരു സിറ്റ് ഔട്ട്, പിന്നെ ഒരു കുഞ്ഞൊരു ലിവിങ് ഏരിയ, ഒരു സോഫയൊക്കെ ഇടാവുന്ന ലിവിങ് ഏരിയ, പിന്നെ അതിന്റെ പുറകിലായിട്ടൊരു ഡൈനിങ് ഹാളൊക്കെ, ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന സ്ഥലം, പിന്നെ ഒരു അടുക്കളയും ഒരു ബെഡ്റൂമും, പിന്നെ പുറകിലൊരു ബെഡ്റൂം, രണ്ട് കുഞ്ഞു ബെഡ്റൂം, കിളിക്കൂട് പോലത്തെ രണ്ട് ബെഡ്റൂം, ഇത്രേ ഉള്ളൂ 700 സ്ക്വയർ ഫീറ്റില്. പക്ഷേങ്കിൽ എനിക്ക് 2 നില പണിയണമെന്നില്ല, ഒരു നില മതിയായിരുന്നു. കാരണം നമുക്ക് വയ്യാണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ നിലയിലൊക്കെ കയറി പോകാനൊക്കെ ഭയങ്കര പാടില്ല. അപ്പൊ ബെഡ്റൂം ഇച്ചിരി വലിപ്പമുള്ള താഴെ തന്നെ കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ ഇനി എല്ലാവരും പറഞ്ഞു ഇനിയിപ്പോ 700 സ്ക്വയർ ഫീറ്റിന് പെർമിറ്റ് എടുത്തേക്കണോണ്ട് അത് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ പൈസ കൊടുക്കണം എന്ന് പറയണം അത് ചെയ്യണമെങ്കിൽ. അപ്പൊ അമ്മയോട് ആക്ഷൻ കാണിക്കണ എന്നാന്ന് പറയുന്നത്, നീ ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാതെ യാത്ര കുളിച്ച് പോയി കുളിച്ച് പോകുന്നുണ്ടോ എന്ന് എന്നോട് ചോദിക്കുന്നത്.
പോടാ, വേണ്ട നേരം പോവുക.
അപ്പൊ ഇതാട്ടോ രാവിലത്തെ പരിപാടി. ഇനി ഒന്നുമില്ല ഇവിടെ രാവിലെ പരിപാടി ആണോ?
ഞാൻ കിടക്കാൻ പോവാ.
അപ്പൊ അത് 9 ഇഡലി ഉണ്ടാക്കിയാൽ 2 ഇഡലി മാത്രമേ ഉള്ളൂ. ബാക്കി 7 ഇഡലി ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
ഏ
കാരണം എനിക്ക് കഴിക്കാൻ എടുത്തതല്ല, ആർക്കെങ്കിലുമൊക്കെ അവിടെ വേണമെങ്കിൽ ചുമ്മാ ഇടയ്ക്ക് ഒരു ഇഡലിയൊക്കെ കഴിച്ചോണ്ടൊക്കെ ഇരിക്കാം ഇടയ്ക്ക് എന്ന് വിചാരിച്ചുകൊണ്ട് എടുത്തതാണ്. അപ്പൊ അതെ ഞങ്ങളുടെ കുഞ്ഞു വീട്. അമ്മ ഈ പാല് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കട്ടെ അമ്മേ. അപ്പൊ ഇത് ഇന്നലത്തെ ഇന്നത്തെ പാലാട്ടോ. ഇന്നത്തെ പാല് നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. ഞങ്ങളുടെ ഫ്രിഡ്ജ് ഒരു ദിവസം കാണിക്കട്ടെ, ഇപ്പൊ കാണിക്കാൻ പറ്റത്തില്ല. കാരണം എന്നാ വെച്ചാലുണ്ടല്ലോ ഞങ്ങളുടെ ഫ്രിഡ്ജ് മൊത്തം അലുക്കുലത്തായിട്ട് ഇരിക്കുവാണ് ഇങ്ങനെ ഇരിക്കണേ. നിങ്ങളുടെയൊക്കെ ഫ്രിഡ്ജ് നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കണേന്ന് എനിക്ക് അറിയത്തില്ല. ക്ലീൻ അല്ല, എല്ലാം ഇങ്ങനെ അലുക്കുലത്തായിട്ട് വെച്ചേക്കുവാട്ടോ. ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചോണ്ടല്ലോ, നമ്മുടെ ചൊറക് പിരളൻ ഉണ്ടാക്കിയതാണ്.
ചൊറവ് അത് വേണേ കുറച്ച് കൊണ്ടുപോടാ.
ഇതെന്നാ ഈ ടിന്നിലിരിക്കണേ? ഇത് ശർക്കര കലക്കി വെച്ചാൽ നമുക്ക് എപ്പോഴും എടുക്കാനായിട്ട്. പിന്നെ ഇത് അച്ചാറ്, മോര്. അമ്മേ ഈ ചോറ്റുപാത്രത്തിന്റെ അകത്തിരിക്കണേ നമ്മ വട്ട ചോറ്റുപാത്രത്തില് ചക്ക വരട്ടിയത്.
ചക്ക വരട്ടിയത്
പിന്നെ അത് ഇന്നലെ രാത്രിയിൽ അമ്മയ്ക്ക് കൊടുത്ത മാതള നാരകത്തിന്റെ ബാക്കി കേട്ടോ. അമ്മയ്ക്കല്ല, അച്ഛനും അമ്മയും രണ്ടുപേരും കഴിച്ചതിന്റെ ബാക്കി ഇത്ര അവർ എന്നോട് കഴിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഈ മാതളനാരകം ഇവിടെ വെച്ച, എനിക്ക് കിട്ടിയ പീസ് ഇവിടെ വെച്ചാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ പകലിരിക്കുമ്പോ ചുമ്മാ എടുത്ത് കഴിച്ചോളാന്നൊക്കെ പറഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്നാന്നറിയോ, ഇത് അമ്മ തേങ്ങ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല, തേങ്ങ വറുത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പൊ വറുത്തരക്കറിയൊക്കെ രാവിലെ ഉണ്ടാക്കണമെങ്കിൽ ഇതിൽ നിന്ന് ഇച്ചിരി തേങ്ങ എടുത്തിട്ടാണ് അമ്മ ഉണ്ടാക്കണേ.
അത് ഇങ്ങോട്ടെടാ. തോരൻ കറി,
പിന്നെ അത് 2 പാക്കറ്റ് പാലുണ്ട് കേട്ടോ. എന്നമ്മേ
ആ കറി ഇങ്ങെടുത്തു.
ഏതാ
ആ ചൊറവ് വരട്ടി വെച്ചത് നിനക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം.
ആണോ? ആ അപ്പൊ 2 പാക്കറ്റ് പാലുണ്ട് കേട്ടോ. ഇത് എന്തിനാന്ന് വെച്ചാലേ അമ്മയ്ക്കും അച്ഛനെ ഈ ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല. അമ്മയ്ക്ക് ഓട്സ് കലക്കാനായിട്ടോ അല്ലെങ്കിൽ ഇന്ന് ഈ പാൽ ഇവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ വന്നപ്പോ ഒരു പാക്കറ്റ് കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഈ പാലിരിക്കും, ഇനിയിപ്പോ ഇത് ഉറയൊഴിക്കുക എന്തെങ്കിലും ചെയ്യണം ഒരു പാല്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്. ഓക്കെ, എല്ലാം അനുകൂലത്തായിട്ടൊക്കെയാണ് കിടക്കുന്നത്. അപ്പൊ അത് അമ്മ എനിക്ക് കുറച്ച് ചൊറക് പെരളിനും കൂടെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി മതി കേട്ടോ, എല്ലാവർക്കും വേണമെങ്കിൽ കഴിക്കാം. ഞങ്ങളിപ്പോ കുറെ പേരുണ്ട് അവിടെ, അപ്പൊ അത് കാരണം ഇത് ഇച്ചിരി ഇച്ചിരി എടുത്താൽ കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാനുള്ള അത്ര ഉണ്ട്. ഇത് തണുത്തിരിക്കും, പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇതിന്റെ തണുപ്പൊക്കെ മാറും. രാവിലെ ഞാനപ്പോ പോകാൻ റെഡി ആവട്ടെ. ഇനി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാലേ എന്റെ ബസ് കിട്ടത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ രാത്രിയായി പോട്ടെ. അമ്മ ദേ എനിക്കൊന്നും കൂടെ ഇത് കവറിന്റെ അകത്തിട്ട് തരുന്നുണ്ട്. കാരണം എന്നാ വെച്ചാൽ ഇതുപോലെ ലീക്ക് ആയാലേ, ലാപ്ടോപ്പ് ഒക്കെ ബാഗിലുള്ളല്ലേ, അപ്പൊ അതുകൊണ്ട് ലീക്ക് ആയാലോ എന്നുള്ള പേടിക്ക് ഇതൊക്കെ ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇന്ന് രാവിലെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ, അല്ലേ? കുഞ്ഞു വീഡിയോ എന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നും എടുത്തല്ല, നമ്മുടെ ചുമ്മാ ഡെയിലി ലൈഫ് രാവിലെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുവാണ് ഞങ്ങൾ.
ആശംസിച്ചുകൊണ്ട്
അടുത്ത ദിവസം നമുക്ക് നല്ല വീഡിയോ ആയിട്ട് കാണാം.
കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ കിടക്കാൻ പോവാ, പറ്റൂല.
Okay, thank you, bye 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 bye. അമ്മയ്ക്ക് വയ്യ, അപ്പൊ അമ്മ കിടക്കാൻ പോവാണേ.